വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി കുവൈത്തിൽ നിന്നും. നാട്ടിലേക്ക് ഇവിടുന്ന് പൈസ അയച്ചു കഴിഞ്ഞെങ്കിൽ കേസാകുമോ, നമ്മൾ കുടുങ്ങിപ്പോകുമോ? ചില സമയത്ത് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയെന്നല്ലേ, എന്താ ഇങ്ങനെ പൈസ അയച്ചെങ്കിൽ ഞങ്ങൾക്കൊരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ നമ്മളെല്ലാവരും ഗൾഫിൽ നിന്ന് നമ്മളെ കുടുംബത്തിന് ചെലവിന് പോലും പൈസ ഇങ്ങോട്ട് കൈമാറാറുണ്ട്. അത് സാധാരണഗതിയിൽ ചില ആളുകൾ undi വഴിയൊക്കെ പൈസ അയക്കുന്നുണ്ട്. അതിന്റെ സീരിയസ് സെൻസ് പ്രത്യേകിച്ചും ഇപ്പോഴത്തെ സെൻട്രൽ ഗവൺമെന്റിന്റെ നിയമപ്രകാരം നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. നമ്മുടെ ഈ പാറയമലുള്ള ഒരു 30 വയസ്സുകാരൻ കേന്ദ്ര ഗവൺമെന്റിന്റെ എൻഫോഴ്സ്മെന്റിന്റെ കേസിൽ കുടുങ്ങിയിരിക്കുന്നു. അയാൾക്കിനി നാട്ടിലേക്ക് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അറസ്റ്റിന് വരെ സാധ്യത. ബാങ്ക് മാനേജർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്ന കേസാണ്. ഓൻ ചെയ്തിരിക്കുന്ന എന്താ വെച്ചാൽ സ്വന്തം വീട്ടിലേക്ക് ചെലവിന് 25,000 ഉറുപ്യ അയച്ചതാണ്. ആ പൈസ ഓന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയതാണ്, ഓന്റെ നാട്ടിലെ സാധാ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയതാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് ആ പൈസ ക്രെഡിറ്റ് ആയത്. അപ്പൊ ബാംഗ്ലൂരുള്ള അവരെ പിടിച്ചപ്പം അവര് പൈസ അയച്ച എല്ലാ അക്കൗണ്ടുകളും കേന്ദ്ര ഗവൺമെന്റ് ബ്ലോക്ക് ചെയ്തു, അവർക്കെതിരെ കേസ് കൊടുത്തു. കാരണം അത് പൈസ ഇല്ലീഗൽ പൈസയായിരുന്നു. അതുകൊണ്ട് ചെറിയ ഒന്നോ രണ്ടോ ദിർഹംസ് ലാഭത്തിന് വേണ്ടി ഒരാളും ഒരു ഇങ്ങനത്തെ വഴികളിലൊന്നും പൈസ അയക്കരുത്. നേരിക്ക് നേരെ NRI account തുടങ്ങുക, കിട്ടുന്ന ചെറിയ ശമ്പളങ്ങൾ എന്ത് തന്നെയായാലും നേർക്ക് നേരെ അക്കൗണ്ടിലേക്ക് അയക്കുക. ഭാര്യക്കോ ATM card വഴിയോ ആരെ കുടുംബത്തിന് ATM card വഴി പൈസ എടുക്കുന്ന ലീഗലായിട്ടുള്ള നേർക്ക് നേരെയുള്ള വഴികളല്ലാതെ ഇങ്ങനത്തെ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വഴി ആരും തിരഞ്ഞെടുക്കരുത്. നാട്ടിൽ വന്നിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള, നിങ്ങൾക്കറിയാലോ സെൻട്രൽ ഗവൺമെന്റിന്റെ കേസ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുന്ന് ഏത് പൊളിറ്റീഷ്യന്റെ പിന്നാലെ ആരെ പിന്നാലെയും പോയിട്ട് ഒരു കാര്യം ഉണ്ടാകില്ല. അത് കേസിന്റെ വഴിക്ക് നടന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞാൽ ഇറങ്ങും തീരുമായിരിക്കും നമ്മളെ അക്കൗണ്ട് പിന്നെ ഓപ്പൺ ആകുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക, കേസ് നമ്മൾ വിജയിച്ചാൽ. അപ്പൊ ഇതൊക്കെ വലിയ പാടാണ്. ഇതൊക്കെ നമ്മൾ അറിയാണ്ട് ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്ക്.
കേട്ടല്ലോ സുഹൃത്തുക്കളെ. അപ്പോൾ നാട്ടിലേക്ക് പൈസയൊക്കെ അയക്കുമ്പോൾ അതിൻ്റെ പരമാവധി ബാങ്ക് വഴി തന്നെ അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ ദുബായിൽ നിന്ന് അയച്ച ഒരു സംഭവമാണ് ആൾ പറഞ്ഞത്. എവിടുന്ന് അയച്ചാലും നേരിട്ട് തന്നെ ബാങ്ക് വഴി തന്നെ അയക്കുക. ഇത് കൂടുതലും പ്രശ്നങ്ങളൊക്കെ വരുന്നുള്ളത് കേരളത്തിന് പുറത്തുനിന്നുള്ള അക്കൗണ്ടിൽ നിന്ന് നമ്മളെ അക്കൗണ്ടിലേക്ക് വരുമ്പോഴാണ് കൂടുതലും വരുന്നുള്ളത്. ഏതായാലും അങ്ങനെ അയക്കുന്നത്, ഉണ്ടിക്ക് അയക്കുന്നത് അത്ര സേഫല്ല, അയക്കാൻ പാടില്ല. നമ്മൾ പൈസ അയക്കുമ്പോൾ ബാങ്ക് വഴി തന്നെ അയക്കണം. ഇതിനൊക്കെ കുറേ അക്കൗണ്ടൊക്കെ ഫ്രീസ് ആയിട്ടില്ല നാട്ടിൽ. അത് ഏകദേശം ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട സംഭവം തന്നെയാണ് ഇതും.
നാട്ടിൽ കുറേ ഇല്ലീഗലായിട്ടുള്ള പൈസകളുണ്ട്. അപ്പോൾ അതൊക്കെ വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ആരെയും പറഞ്ഞ് പേടിപ്പിച്ചതോ ഒന്നുമല്ല, ആരും പോയി കുടുങ്ങരുത്, അതിനുവേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇപ്പോൾ ഈ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻ്റൊക്കെ വരും. അപ്പോൾ അതിനാണ് നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം ഈ വോയിസ് തന്നെ കേൾപ്പിച്ചത്. അപ്പോൾ സുഹൃത്തുക്കളെ കേട്ടല്ലോ. അപ്പോൾ എല്ലാവരും നാട്ടിലേക്കൊക്കെ പൈസ അയക്കുമ്പോൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതുപോലുള്ള പുലിവാലിലൊന്നും പോയി തലവെച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ കുവൈത്തിലുള്ളവർക്ക് NRI account ഇല്ലാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പ്രവാസി പെൻഷനിൽ അംഗത്വം എടുക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. Savari kuwait എവിടെയാണോ ആളുള്ളത് അവിടെ വന്ന് NRI account പ്രവാസി പെൻഷൻ കൊടുക്കുന്ന ഒരു രീതിയിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളത്. അതിൻ്റെ പണിപ്പുരയിലാണ്. അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ SVR കുവൈത്തിൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ചാനലാണെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിൽ ഒക്കെ ഫോളോ ചെയ്ത് വെക്കുക. അതിലൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി